ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിക്കണ ചെടി എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായ ജറബറയാണ്. ജറബറൻ്റെ മൂന്ന് കളർ നമ്മളെ കയ്യിൽ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് റെഡ് കളറാണ്, ഒന്ന് വൈറ്റാണ്, ഒന്ന് ഓറഞ്ച്. ഈ മൂന്ന് കളറിൻ്റെ തൈകളും ഇപ്പം നമ്മളെ കയ്യിലുണ്ട്. വിത്ത് ഫ്ലവറിങ് ഉണ്ട്, പക്ഷേ ഫ്ലവറിങ്ങൊക്കെ കൊഴിയാറായിക്കണ്. ഒരു തയ്യേ ഉണ്ടാവുള്ളൂ കേട്ടോ. എഴുപത് രൂപ സോറി എഴുപത്തഞ്ച് രൂപക്ക് ഒരു തയ്യാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മൂന്ന് കളറും വേണ്ടവർ വേഗം വാട്സപ്പിൽ ഡി എം ചെയ്യുക. ഒന്ന് ഈ കളറ് വൈറ്റാട്ടോ. അപ്പം ഒരുപാട് കളർ ഉണ്ടായിന്ന്. അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഈ യെല്ലോ കളറൊക്കെ നമ്മളെ വീട്ടിലെ അയൽവാസികൾ വാങ്ങിയിട്ട് അതാണ്. പിന്നെ ഒന്ന് ഈ ഓറഞ്ച് കളറാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഒന്ന് ഈ റെഡാണ് കേട്ടോ. എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ ഒരു തൈക്ക്. ഫ്ലവറിങ് കൊഴിഞ്ഞിക്കണ്. അപ്പോൾ ഫ്ലവറിങ് ചിലതിനുണ്ടാവുള്ളൂ. തൈകളൊക്കെ നമ്മൾക്ക് ഫ്ലവറിങ് ഉള്ളതേന്ന്. അപ്പോൾ ഇപ്പോൾ മഴയല്ലേ കുറച്ച് ദിവസമായിട്ട്, അപ്പോൾ മഴ തട്ടിയിട്ട് കൊഴിഞ്ഞതാണ്. നല്ല ചെടിയാണ്, എപ്പോഴും നമുക്ക് ഫ്ലവറിങ് ആയിക്കാരം. അപ്പോൾ ഈ ചെടി കുഴിച്ചിടണതൊന്നും അറിയൂല എന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാനതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ചെടികളെ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഇനിയും വരുന്നുണ്ട്. കുറേ ചെടികളിപ്പോൾ സെയിലിനായിട്ട് നമ്മളെ കയ്യിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ ഒന്നിങ്ങനെ പിടിച്ച് വരണുള്ളൂ. അപ്പോൾ ഫ്ലവറിങ് ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണത്. ജറബറയാണ് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.